Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് ഹരിയുടെയും നിത്യയുടെയും വിവാഹം. ഹരി നിത്യയുടെ കഴുത്തിൽ താലി ഇങ്ങനെ വെച്ചെങ്കിലും കെട്ടിയത് സുജാതയാണ്. തിരുമേനി രണ്ടുപേർക്കും മാല എടുത്തു കൊടുക്കുന്നു. രണ്ടുപേരും പരസ്പരം മാല അണിഞ്ഞു. രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ സന്തോഷത്തിലാണ് രണ്ട് കുട്ടികളും. ഹരിയുടെയും നിത്യയുടെയും മുഖത്ത് നല്ല തെളിച്ചമൊന്നുമില്ല. രണ്ടുപേരും നന്നായി പ്രാർത്ഥിക്കാൻ അമ്മാവൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ പ്രാർത്ഥനയോടെ നിൽക്കുന്ന സമയം സുജാതയും ജ്യോതിയും അമ്മാവനും കുട്ടികളും അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം നിത്യ ഹരിയോട് പറയുന്നുണ്ട്, കുട്ടികൾക്ക് സന്തോഷമായി കാണും അല്ലേ എന്ന്. ഹരി അതിനൊരു മൂളലാണ് മറുപടിയായി കൊടുത്തത്. ഹരിയുടെ താലി കഴുത്തിലിടാനുള്ള യോഗ്യത എനിക്കില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ടാണ്. ഇതെൻ്റെ നിസ്സഹായ അവസ്ഥയാണ്, വേദനിപ്പിക്കണമെന്ന് കരുതിയിട്ടല്ല. പക്ഷേ എനിക്കിപ്പോ ഇതേ പറ്റൂ എന്ന് നിത്യ പറയുന്നു. ആയിക്കോട്ടെ, നിത്യയുടെ കഴുത്തിൽ താലി കെട്ടിയത് അമ്മയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ സ്നേഹിച്ച ആളുടെ കഴുത്തിലാണ് അത് വീണിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും അത് അഴിച്ചു മാറ്റരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഊരി വലിച്ചെറിയണമെന്ന് തോന്നിയാൽ എന്നെ ഒന്ന് ഓർക്കണം. എൻ്റെ സ്നേഹം കാണാതെ പോകരുത് എന്നും ഹരി നിത്യയോട് പറയുന്നു. അത്രയും പറഞ്ഞ് നിത്യ ഹരി പോകാൻ തുടങ്ങുമ്പോൾ നിത്യ ഹരിയെ വിളിക്കുന്നുണ്ട്. ഒരു ജന്മം മുഴുവനും ഞാൻ കാത്തിരുന്നതാണ്, ഇനിയും കാത്തിരിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും ഹരി പറയുന്നു. അങ്ങനെയെങ്കിലും ഇത്തിരി നേരത്തേക്ക് താൻ എൻ്റെ സ്വന്തമാകുമല്ലോ എന്ന് ഹരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് വിഷമത്തോടെ ഹരി നിത്യയെ നോക്കുമ്പോൾ നിത്യയും സങ്കടത്തോടെ തന്നെ അവിടെ നിൽക്കുകയാണ്. ഹരി അവിടെ നിന്ന് പോകുന്നു. കരഞ്ഞുകൊണ്ട് ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ് നിത്യ. ഇതേസമയം ജീവനെ കാണിക്കുന്നുണ്ട്. ജീവൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഡോക്ടർ അവിടേക്ക് വന്നു. ജീവൻ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. ജീവന് ഡിസ്ചാർജാണ്, ഇനി മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നുണ്ട് മറ്റൊന്നും തോന്നരുത്. ജീവന്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ജീവന് സാധിക്കണം. അല്ലെങ്കിൽ അമിതമായി ഉണ്ടാകുന്ന ദേഷ്യം മറ്റെന്തിനെങ്കിലും കാരണമാകാം എന്ന് ഡോക്ടർ പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry. It's okay. Jeevan discharge ആകുമ്പോൾ അമ്മയെ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് ഡോക്ടർ. വേണ്ട ഡോക്ടർ, അമ്മയെ ഞാൻ പോയി കണ്ടോളാം. അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഇന്നു മുതൽ അമ്മയ്ക്ക് ഒരുപാട് സർപ്രൈസ് കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ജീവൻ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അത്രയും സ്നേഹമുള്ള ഒരു അമ്മയെ കിട്ടുന്നത് ഭാഗ്യവാന്മാർക്ക് മാത്രമായിരിക്കും. അമ്മയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്ക്, തൻ്റെ ഭാവി നന്നായിരിക്കട്ടെ എന്ന് ഡോക്ടർ പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഞാൻ ഭാഗ്യവാനാണ് ഡോക്ടർ. പിന്നെ എൻ്റെ ഭാവി അത് നന്നായിരിക്കും, അത് ഞാൻ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വീണയാണ്. വീണ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഒരു കോഫിയും കുടിക്കുന്നുണ്ട്. ഒരു ഹോണടി ശബ്ദം കേൾക്കുന്നു. ശരവണൻ വളരെ സന്തോഷത്തോടെ വന്ന് ഗേറ്റ് തുറക്കുന്നുണ്ട്. രണ്ട് കാറ് അവിടേക്ക് വരുന്നു. ആദ്യം തന്നെ അമ്മാവൻ കാറിൽ നിന്നും ഇറങ്ങി. ആരാണ് അടുത്തത് ഇറങ്ങുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ് വീണ. നിത്യ മാല അണിഞ്ഞുകൊണ്ട് ഇറങ്ങുമ്പോൾ തൊട്ട് പിന്നാലെ ഹരിയും ഇറങ്ങുന്നു. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വീണ. സുജാതയും ഇറങ്ങി. പിന്നെ ജ്യോതിയും പിള്ളേരും എല്ലാവരും വന്നു.
നിത്യ താഴേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ടീച്ചർ എങ്ങോട്ടായി പോകുന്നതെന്ന് കല്യാണി പറയുന്നു. ഇനി ടീച്ചർ ഞങ്ങളുടെ ഒപ്പമല്ലേ താമസിക്കേണ്ടത്? അമ്മയെ കല്യാണം കഴിഞ്ഞ് അകത്തേക്ക് വിളക്കെടുത്ത് അല്ലേ കയറേണ്ടതെന്ന് ആദ്യം പറയുന്നു. ഇത്രയൊക്കെ ആയില്ലേ, അവർക്ക് വേണ്ടി ഇതും കൂടി ചെയ്യുമെന്ന് സുജാത പറയുന്നുണ്ട്. ഹരി മോനെ ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അമ്മാവൻ അകത്തേക്ക് കയറി പോകുന്നു. അമ്മാവൻ വിളക്കുമായി അവിടേക്ക് വരുന്നുണ്ട്. സുജാത നിർബന്ധിച്ച് നിത്യയും ഹരിയെയും അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ദേഷ്യത്തോടെ വീണ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഈ നിലവിളക്കം പിടിച്ച് വലതുകാല് വെച്ച് അകത്തേക്ക് കയറി വാ മോളെ എന്ന് അമ്മാവൻ നിത്യയോട് പറയുന്നു. നിത്യ അതിനിടയിൽ സുജാതയൊന്ന് നോക്കുന്നുണ്ടായിരുന്നു. എല്ലാം കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് ഹരി നിത്യയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നിത്യ അമ്മാവന്റെ കയ്യിൽ നിന്നും ആ നിലവിളക്ക് വാങ്ങി. ഇതേസമയം ജീവൻ അമ്മയെ കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നിത്യ ആ നിലവിളക്കുമായി വലതുകാല് വെച്ച് ഹരിയുടെ വീട്ടിലേക്ക് കയറുന്നു. എല്ലാവരും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. നിത്യ നിലവിളക്കുമായി പൂജാമുറിയിലേക്ക് വന്നിട്ട് അവിടെ ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ്. കൂടെ ഹരിയും. ജീവൻ ഇപ്പോൾ ഹരിയുടെ വീട്ടുമുറ്റത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ബൈക്ക് അവിടെ നിർത്തിയിട്ട് അവിടെ നിന്നും ഇറങ്ങി വരികയാണ് ജീവൻ. അമ്മയെ കാണാൻ താഴേക്ക് ഇറങ്ങി പോവുകയാണ് ജീവൻ. രണ്ടുപേരും പരസ്പരം പ്രാർത്ഥിക്കുന്നുണ്ട്. നിത്യ എന്നും കല്യാണിയുടെ അമ്മയായി എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണമെന്നാണ് ഹരിയുടെ പ്രാർത്ഥന. പ്രാർത്ഥന കഴിഞ്ഞ് രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.